إيه الحاجة اللي بتتحرك دايما لكن ما بتسيبش مكانها؟
ഇന്നത്തെ വീഡിയോയിലെ ഒരു അറബി സ്ത്രീ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: ഹയ്യല്ലി ഹാഗ ബിതഹറക് ദായിമൻ വലാകിൻ
حاجة بتتحرك دايما ما تسيبش مكانها.
حاجة بتتحرك دايما لكن ما بتسيبش مكانها.
മാ ബിതസ്ബിഷ് മകാനഹ. അതായത് ഒരു വസ്തുവുണ്ട്, ആ വസ്തു ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും, അങ്ങ് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും.
بص هبسطها لك، هي موجودة في البيت، في أي بيت.
ബട്ട് ആ ഫിക്സ്ഡ് സ്ഥലം അതൊന്നും മാറൂല. ഫിക്സ്ഡ് സ്ഥലത്ത് സ്ഥലമുണ്ട്, പക്ഷെ അവിടെ നിന്ന് ചലിച്ചുകൊണ്ടേയിരിക്കും, മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. അതെന്താണ് വസ്തു എന്നാണ്. ആ കുട്ടിയോട് ചോദിക്കുമ്പോൾ കുട്ടിക്ക് അറിയില്ല. കുട്ടിയോട് പറയുന്നത് ചിന്തിച്ച് നോക്കുക എന്ന് പറയുന്നത് എല്ലാ
حاول تفكر كده.
بحاول بس.
വീട്ടിലുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട്.
طب قول، طب قول أي إجابة كده، يعني ممكن تطلع صح.
പക്ഷെ കുട്ടി കുട്ടി പറയാൻ കഴിയുന്നില്ല. അപ്പൊ കുട്ടിയോട് പറയാണ് ഒന്നുകൂടി പറയാൻ വേണ്ടി, അത്
حاجة بتتحرك ما تسيبش مكانها.
ما بتسيبش مكانها، بتفضل تتحرك لكن ما بتسيبش مكانها.
എല്ലാ വീട്ടിലുമുണ്ട്, പക്ഷേ ഫാനല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ കുട്ടിക്ക് കൺഫ്യൂഷൻ ആവും.
آه، يعني بس هي مش مروحة، هي قريبة.
നിങ്ങൾക്ക് ഉത്തരം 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 അറിയാമെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയൂ.
والله أنا بحاول أغششك على قد ما أقدر. <laughs>
കുട്ടി എത്ര ശ്രമിച്ചിട്ടും പറയാൻ കഴിയുന്നില്ല. പക്ഷെ ഇങ്ങനെ ക്ലൂ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, ഫാനല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
بتتحرك دايما لكن ما بتسيبش مكانها.
അവസാനം കുട്ടി പറയുന്നത് ക്ലോക്ക് ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീ പറയാണ്, ഇവൻ പറഞ്ഞത് ക്ലോക്കാണ്, നിങ്ങൾ കമന്റിൽ പറയൂ ശരി ഉത്തരമാണോ അല്ലേ എന്ന്
طب آه،
ها،
കമന്റിൽ പറയൂ എന്ന് പറയുന്നുണ്ട്.
الساعة
ഓക്കെ, അപ്പൊ വീഡിയോ
متأكد؟
يعني.
ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കണ്ട.
متأكد ولا؟
ماشي.
ഓക്കെ,
تمام.
طب خلاص، إيه رأيك نستنى بقى نشوفهم برضو هو هيقولوا في ال comment
ബൈ. ലൈക്ക് ചെയ്യുക, ഉത്തരം കമന്റിൽ പറയൂ.
تمام.
കുട്ടി ക്ലോക്ക് ആണെന്നാണ് അവസാനം പറഞ്ഞത്, ശരിയാണോ ശരിയല്ലേ എന്ന് കമന്റിൽ പറയാനാണ് സ്ത്രീ പറയുന്നത്.
ونشوف الإجابة، اتفقنا؟ طب يا جماعة إحنا نستنى برضو رأيكم في ال comment، هل الساعة زي ما هو قال ولا في إجابة تانية؟
ഓക്കെ, നിങ്ങളും കമന്റിൽ പറയൂ ശരിയാണോ ശരി.